സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. കൊല്ലം സ്വദേശിയാണ് മരിച്ചത്. 3 ദിവസത്തിനിടെ 2 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്ന് സംസ്ഥാനത്ത് മരിച്ചത്. ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തും. ഷിജോ, മരിച്ച ആൾ ആരാണ്, പ്രായം എന്താണ്, മറ്റ് വിശദാംശങ്ങൾ?
നിഷാദ്, കൊല്ലം സ്വദേശിയായിട്ടുള്ള 50 വയസ്സിലധികം പ്രായമുള്ള ഒരു പുരുഷനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം മരിച്ചത്. ഇദ്ദേഹം കഴിഞ്ഞ 4 ദിവസത്തിലേറെയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ ഈ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ 1.5 മാസത്തിനിടെ 15 പേരുടെ മരണമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം സംസ്ഥാനത്ത് ഉണ്ടായത്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 2025 ജനുവരി 1 മുതൽ 2025 ഒക്ടോബർ 9 വരെ സംസ്ഥാനത്ത് 100 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 23 പേരുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും അധികം മരണവും രോഗികളും ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ മാസവും ഈ മാസവുമായിട്ടാണ്. മുൻ മാസങ്ങളില്ലാത്തപോലെ രോഗികളുടെ എണ്ണത്തിനകത്ത് വലിയ വർധനവ് കഴിഞ്ഞ മാസവും ഇപ്പോൾ ഈ മാസവും ഉണ്ടായിട്ടുണ്ട്. 13 ദിവസത്തിനിടെ 12 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസത്തിനിടെ കഴിഞ്ഞ 4 ദിവസത്തിനിടെ മരിച്ച രണ്ടുപേരും കൊല്ലത്തു നിന്നുള്ള ആളുകളാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്തും ഒരു മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴും ഈ രോഗം സ്ഥിരീകരിക്കുന്ന എണ്ണം കൂടുമ്പോഴും മരണം കൂടുമ്പോഴും രോഗത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ആരോഗ്യവകുപ്പിന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ഈ രോഗ ഉറവിടം സംബന്ധിച്ച് ഇപ്പോഴും ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. നിഷാദ്.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്ന് ഒരാൾ കൂടി മരിച്ചു കേരളത്തിൽ.